ഹായ്, എല്ലാവർക്കും എന്റെ അശ്വതി രേവതി ചാനലിലേക്ക് സ്വാഗതം. ആ ബെൽ ബട്ടൺ അമർത്താനും ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ആരും മറക്കരുതേ. നിങ്ങൾക്ക് ഫലപ്രദമായ കാര്യങ്ങൾ ഞാനിവിടെ ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും നിങ്ങൾക്ക് അധികം പൈസ ചെലവില്ലാതെ നിങ്ങളുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് നിങ്ങളുടെ വീടിനെ എങ്ങനെ ഐശ്വര്യപ്രദമാക്കാം എന്ന വീഡിയോയാണ് ഞാനിവിടെ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെങ്കിൽ നിങ്ങൾ എന്റെ ചാനൽ തുടർന്നും കാണാൻ ശ്രമിക്കൂ. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഇന്ന് കുടുംബത്തിൽ കലഹം ഒഴിവാക്കുന്നതിനെ പറ്റിയാണ് പറയുന്നത്. ഞാനിവിടെ പരീക്ഷിച്ചറിഞ്ഞ കാര്യങ്ങളെ പറ്റിയാണ് കേട്ടോ ഇവിടെ പറയുന്നത്. എനിക്ക് 100% ഫലമുണ്ടായ കാര്യങ്ങളെ പറ്റി മാത്രമാണ് ഞാനിവിടെ പറയുന്നത്. നിങ്ങൾ സാധാരണ കറുത്ത കടുകല്ലേ ഉപയോഗിക്കാറ്? നിങ്ങളതോ ഇന്നു മുതൽ ആ കറുത്ത കടുകൊന്ന് മാറ്റിയിട്ട് ഉപ്പും മുളകും ഒഴിഞ്ഞിടുമ്പോൾ ചൊവ്വയും വെള്ളിയും എല്ലാ പ്രധാനമായിട്ടും ആ ദിവസങ്ങളിലും ആ ഞായറാണ് ഏറ്റവും പ്രധാനം ഇത് ഒഴിഞ്ഞിടാൻ വേണ്ടിയിട്ട്. നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ. കുറച്ച് ഉപ്പ് മുളക്, ഉണക്കമുളകാണ് കേട്ടോ അത്. ഓരോ ആൾക്കും ഓരോ ഉണക്കമുളക് വെച്ചെടുത്ത് നിങ്ങൾ സന്ധ്യയ്ക്ക് ഒന്ന് നിങ്ങളുടെ കുട്ടികളെ ഒന്ന് നമശിവായ എന്ന് പറഞ്ഞിട്ട് ഒന്ന് ഒഴിഞ്ഞിട്ട് നോക്കൂ. അല്ലെങ്കിൽ ഓം മഹേശ്വരിയെ, ഓം പരാശക്തിയെ, ഓം നമശിവായ, ഓം ഉമാ മഹേശ്വരായ, ഇങ്ങനെയുള്ള വാക്കുകളാണ് നമ്മൾ ത്രിസന്ധ്യ നേരത്ത് നമ്മുടെ വീട്ടിൽ പറയേണ്ടുന്ന വാചകങ്ങളും വാക്കുകളും. നാമജപം മാത്രം ശീലമാക്കുക. അതുപോലെ ഈ ചെറിയ ചെറിയ കാര്യങ്ങളൊന്ന് ഇന്നു മുതൽ ചെയ്തു നോക്കൂ. നിങ്ങൾ ആ ഉഴിഞ്ഞിടണതിന്റെ ഒപ്പം ഈ വെള്ളക്കടുക് ഒന്നാൽ നിങ്ങൾക്ക് അടുപ്പിലിടാം. അതിലും ഏറ്റവും നല്ലത് നിങ്ങളുടെ പുറത്ത് കുറച്ച് ഒരു ഒന്നോ രണ്ടോ ചകിരി വെച്ച് പുകച്ച് അതിലേക്ക് ഈ ഉഴിഞ്ഞത് ഇട്ട് പുകച്ച് ആ പുകമണം, അതായത് പുക വന്നാലും മണമില്ലെങ്കിൽ എന്താണ് നമുക്ക് ദോഷം ഏറ്റിട്ടുണ്ട് എന്നാണ് പറയുന്നത്. മണം വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല എന്ന് വിചാരിക്കാം. അത് വെച്ച് നിങ്ങൾ നാളെ ചെയ്യാതിരിക്കരുത് കേട്ടോ. ഒരേ ദിവസമാണ് നമ്മളുടെ ദിവസഫലം എന്ന് പറയില്ലേ. ഓരോ ദിവസം നമ്മളെ ഓരോരുത്തരെ കണ്ട് ദൃഷ്ടി ഇടുന്നതിനനുസരിച്ചാണ് നമുക്ക് ഈ ദോഷങ്ങളെല്ലാം ഏൽക്കുന്നത്. അതുപോലെ ശത്രുക്കൾ നമുക്ക് ചില ദിവസം നിങ്ങളെ നല്ല ഭംഗിയുണ്ട് എന്ന് തോന്നുന്ന ദിവസമാണ് നിങ്ങളെ വീട്ടിൽ പോയിട്ട് പിന്നെ മനസ്സിൽ വെച്ച് തന്നെ പ്രാവിക്കൊണ്ടിരിക്കും. ഓ, അവൾക്ക് എന്തിന്റെ കുറവാ, അവൾക്ക് എന്താ ഭംഗി, അവളുടെ ഒരു മുഖത്തെ ഐശ്വര്യം കണ്ടില്ലേ, അവളുടെ ഒരു സാരി കണ്ടില്ലേ, ഇങ്ങനെ പറഞ്ഞ് നമ്മളെ പ്രാവിക്കൊണ്ടിരിക്കും. അത് മനുഷ്യ സഹജമാണ്. അപ്പം ഇവരുടെ ഒന്നും ഈ കണ്ണ് ഏൽക്ക എന്നാണ് ഇതൊക്കെ ഏൽക്കണത് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ ദിവസം ഇത് ചെയ്ത് സന്ധ്യയ്ക്ക് നമ്മൾ തിരി ഒഴിഞ്ഞ് ഇടാൻ നോക്കുക.
അപ്പോൾ മണം വന്നില്ലെങ്കിൽ വീണ്ടും ഒരു മുളകും കൂടി വെച്ചിട്ട് നമുക്ക് ഇതേ രീതി തന്നെ ഒന്നും കൂടി ചെയ്തു നോക്കണം. അപ്പോൾ കുറച്ച് കടുക്, കുറച്ച് കായം, കുറച്ച് കർപ്പൂരം, ഒരു കഷ്ണമായാലും മതി കേട്ടോ. പിന്നെ ഈ വെള്ളക്കടുക്, ഒരു നുള്ള് ജീരകം കൂടിയിട്ടിട്ട് ഒരു വെള്ള തുണി, ചതുരത്തിൽ കുഞ്ഞൊരു തുണി, നമ്മൾ അമ്പലത്തിലൊക്കെ പോയി എള്ളുതിരി കത്തിക്കില്ലേ, അതുപോലത്തെ ഒരു തുണിയിൽ വെച്ചിട്ട് ഇത് വെള്ള നൂല് കൊണ്ട് കിഴി കെട്ടിയിട്ട് നമ്മളത് ഒന്ന് നല്ലെണ്ണയിൽ മുക്കിയിട്ട് ഒരു ചരാതിൽ വെച്ചിട്ട് നിങ്ങളുടെ വീടിൻ്റെ മുന്നിൽ വെച്ചിട്ട് ആരും കാണുമൊന്നും വേണ്ട കേട്ടോ ഇത്. പിന്നെ അതിനായിരിക്കും അവൾക്ക് വേറെ ഒരു പണിയില്ല, അതാ ആ ദുർമന്ത്രവാദം ചെയ്യണു ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങൾ ആരും കാണാത്ത ഇതൊന്ന് ചെയ്യാൻ നോക്കുക. നിങ്ങളുടെ വീടിൻ്റെ ഒരു മൂലക്കിൽ വെച്ചിട്ടോ ഫ്രണ്ട് സൈഡിൽ ചെയ്യുകയാണ് ഏറ്റവും നല്ലത്. പിന്നെ കടുകും മുളകും പൊട്ടിക്കണതില്ലേ, നമ്മൾ കനലിലിടണില്ലേ, അത് വീടിൻ്റെ പുറകിൽ വെച്ചിട്ട് ചെയ്യാം. ഈ കിഴി കെട്ടിയിട്ട് ഒന്ന് നല്ലെണ്ണയിൽ മുക്കിയിട്ട് നിങ്ങളുടെ വീടിൻ്റെ മുന്നിലൊന്ന് കത്തിച്ച് നോക്കൂ. എന്നിട്ട് അതിൻ്റെ അവശിഷ്ടം ആരും ചവിട്ടാത്തടുത്ത് എവിടെയെങ്കിലും ഒരു മൂലക്കിൽ കൊണ്ടുപോയി നമ്മുടെ വളപ്പിൽ നിക്ഷേപിക്കുക. പിന്നെ സകല ദോഷങ്ങളും പോട്ടെ എന്ന് നമ്മൾ പറയും വേണം കേട്ടോ. പണ്ട് കാലത്ത് നമ്മൾ അതേപോലെ കടുകിൽ അമ്മമാരെ എന്ത് ചെയ്യും, തുട്ടുകളിട്ട് വയ്ക്കും അല്ലേ? അത് കഴുകിയിട്ടിട്ട് വയ്ക്കണം കേട്ടോ. ആരുടെയൊക്കെ കയ്യിലാണ് ആ ഇത് എന്താ പറയുക, നമ്മുടെ കാശ് പോയേക്കണേന്ന് നമുക്കറിയില്ല. അപ്പോൾ കഴുകി തുടച്ചിട്ട് വേണം അത് കടുകിൽ കിച്ചണിലിട്ട് വയ്ക്കാൻ. അതൊന്ന് നോക്കി നോക്കൂ, നിങ്ങളുടെ വീട്ടിൽ പണത്തിന് സമൃദ്ധിയാവും എന്നാണ് പറയുക. ജോലിക്ക് പോയാലാട്ടോ സമൃദ്ധി ഉണ്ടാവുള്ളൂ. പക്ഷേ നമുക്ക് ഈ അനാവശ്യ ചെലവുകളും അനാവശ്യ രോഗങ്ങളും ഇതൊക്കെ കൊണ്ട് നമ്മൾ പൊറുതി മുട്ടിയിട്ടുണ്ടാവും. നമുക്ക് എന്ത് ചെയ്യണമെന്ന് ഒരു പിടുത്തം ഉണ്ടാവില്ല. ഞായറാഴ്ച പുകയ്ക്കുമ്പോൾ എന്തായാലും ഈ വെൺകടുക് ഉപയോഗിക്കാൻ നോക്കുക കേട്ടോ. അതുപോലെ കടുകെണ്ണയിൽ മുക്കിയിട്ട് വേണമെങ്കിലും നമുക്കിത് കത്തിക്കാം. നെഗറ്റീവ് ഫുള്ള് പോവും. ഈ കല്ലുപ്പും കടുകും കലഹം കുറയ്ക്കും. വീട്ടിലത്തെ കുട്ടികളേനെയൊക്കെ പിടിച്ച് ഒഴിയാം. വീട്ടിലങ്ങോട്ട് കുട്ടികൾ കയറി വന്ന അങ്ങോട്ട് ബഹളും അടിപിടി പോലീസായിരിക്കും. അപ്പോൾ ഇതിനൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ ഈ പ്രയോഗം ഒന്ന് പ്രാർത്ഥിച്ചിട്ട് ചെയ്ത് നോക്കൂ കേട്ടോ. അതുപോലെ രാത്രി നിങ്ങൾക്കിപ്പോൾ അഥവാ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങളൊന്ന് ഉഴിഞ്ഞിട്ട് നിങ്ങൾ കടുക് നിലത്ത് പോവാതെ സൂക്ഷിക്കുക. കലഹം ഉണ്ടാവുമെന്ന് പറയില്ലേ, നിലത്ത് പോയാൽ ചിലപ്പോൾ അന്ധവിശ്വാസമായിരിക്കാം, ആയിക്കോട്ടെ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് അന്ന് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഒഴിഞ്ഞിട്ട് ഒരു കടലാസിൽ പൊതിഞ്ഞിട്ട് എവിടെയെങ്കിലും സുരക്ഷിതമായിട്ട് സൂക്ഷിച്ചിട്ട് പിറ്റേ ദിവസം നിങ്ങൾ അടുപ്പ് കത്തിക്കുമ്പോൾ നിങ്ങൾ ചെയ്തോളോ, കാലത്ത് ചെയ്തോളോ, അതും കുഴപ്പമില്ല. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും, ഉപകാരപ്രദമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണു. നിങ്ങൾക്ക് ഇനിയും വീഡിയോകൾ കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. നന്ദി, നമസ്കാരം.